Incline chest press ചെസ്റ്റിന് നല്ലൊരു വർക്കൗട്ട് ആണോ? 15% ബെനിഫിറ്റ് ചെസ്റ്റിന് ഇൻവോൾവ്മെന്റ് ഉള്ള ഒരു ഇൻക്ലൈൻ ചെസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ റീസൺ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ചെസ്റ്റിൻ്റെ ഏറ്റവും നല്ല റേഞ്ച് എന്ന് പറയുന്നത് ഇത് നമ്മൾ നോർമലി ഫ്ലാറ്റ്, ഇപ്പോൾ ഒരു ഫ്ലാറ്റ് ബെഞ്ച് പ്രസ് ചെയ്യുമ്പോൾ ഇൻക്ലൈൻ പ്രസ് ചെയ്യുകയാണിപ്പോൾ. അപ്പം എൻ്റെ കൈ ലൈൻ ഓഫ് ഗ്രാവിറ്റിക്ക് നേരെ മേൽപോട്ട് ഓപ്പോസിറ്റായിട്ട് ഞാൻ പുഷ് ചെയ്യുന്നു.
ഈ വീഡിയോ ഒത്തിരി ആൾക്കാർ കണ്ടിട്ടുള്ളതായിരിക്കും. എനിക്ക് ഒരുപാട് പേര് ഇങ്ങനെ അയച്ചു തന്നിട്ട് ചോദിച്ചിട്ടുള്ള, ചേട്ടാ ഇത് ശരിയാണോ, ചേട്ടാ എന്താ പറയുന്നത് എന്നുള്ള. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് കേട്ടു നോക്ക്. ഇപ്പൊ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇവിടെ ഇൻക്ലൈൻഡ് ബെഞ്ച് പ്രസ് ചെയ്തിട്ട് ആർക്കാണ് കൃത്യമായിട്ട് ഇത് ഫീൽ ചെയ്തിട്ടുള്ള മസിൽ ഫൈബറിന്? വളരെ ചുരുക്കം ചില ആൾക്കാർക്കല്ലേ കിട്ടിയിട്ടുള്ളതായിരിക്കും അത്. അതെന്താ നമുക്ക് നോക്കാം. നമ്മൾ ഇൻക്ലൈൻഡ് ബെഞ്ച് പ്രസ് ചെയ്യുന്ന സമയം നമ്മൾ ബെഞ്ച് 45 ഡിഗ്രിക്കും 15 ഡിഗ്രിക്കും ഇടയിൽ സെറ്റ് ചെയ്യാൻ നോക്കാം. ഇവിടെ ആംഗിൾ ഓഫ് സ്ട്രെങ്ത്തിന്റെ ഒരു പ്രത്യേകത ഇവിടെ വരുന്നുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം നമ്മൾ ഈ 15 ഡിഗ്രിക്കും 45 ഡിഗ്രിക്കും ഇടയിൽ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ കാര്യം, നമ്മൾ ആ മസിൽ ഫൈബറിന്റെ ഡയറക്ഷൻ നോക്കണം, മസിൽ ഫൈബറിന്റെ എണ്ണവും നോക്കണം. പുള്ളി പറഞ്ഞ പോലെ മസിൽ ഫൈബറിന്റെ എണ്ണത്തിൽ അത് കുറവായതുകൊണ്ടും മസിൽ ഫൈബർ റൺ ചെയ്യുന്ന ഡയറക്ഷൻ ഒരു ചരിഞ്ഞ ദിശയിലേക്കാണ് റൺ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് അപ്പ് ആൻഡ് അക്രോസ് ആണ് നമ്മൾ ഹ്യൂമറസ് ബോണിനെ ചലിപ്പിക്കേണ്ടത്. അതായത് നമ്മുടെ ബൈസെപ്സ് മസിൽ അതിനെ നമ്മൾ കോളർ ബോണിലേക്ക് അടുത്തേക്ക് കൊണ്ടുവരിക. ഒരു ചരിഞ്ഞ ആംഗിളായിരിക്കും. ഈ വീഡിയോ കാണിച്ചിരുന്നത് ഒരു ചരിഞ്ഞ ആംഗിളായിരിക്കും മൂവ് ചെയ്യുന്നത്. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കും. നമുക്ക് അങ്ങനെ ഒരു ചരിഞ്ഞ ആംഗിൾ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ രീതി ഡയറക്ഷനിൽ നമുക്ക് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പുള്ളി കാണിച്ചതൊന്നും അങ്ങനെ എന്ത് പറയും, ഒരു ഫ്ലാറ്റ് ആയിട്ടാണ് ആ ഒരു ഡയറക്ഷൻ പൊയ്ക്കൊണ്ടിരുന്നത്. ഏതിൻ്റെ ഹ്യൂമറസ് ബോണിന്റെ ഡയറക്ഷൻ പൊയ്ക്കൊണ്ടിരുന്നത്.
ഞാൻ ഇൻക്ലൈൻ പ്രസ് ചെയ്യുകയാണിപ്പോൾ. അപ്പം എൻ്റെ കൈ ലൈൻ ഓഫ് ഗ്രാവിറ്റിക്ക് നേരെ
മേൽപോട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ഞാൻ പുഷ് ചെയ്യുന്നു.
ആ സ്ഥിതിയിലേക്ക് എത്തുന്നത് സാധാരണഗതിയിൽ നമ്മൾ വെയിറ്റ് കൃത്യമായിട്ട് മാനേജ് ചെയ്യാത്തതുകൊണ്ടാണ്, പിന്നെ ആംഗിൾ അറിയാത്തതും കൊണ്ടാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ ഒരു ഫ്ലാറ്റ് ബെഞ്ച് പ്രസ് ചെയ്യുന്നത് എൻ്റെ മാക്സിമം ലാസ്റ്റ് സ്റ്റേജ് വരുന്ന ഒരു 40 kg ആണെന്നിരിക്കട്ടെ. അപ്പോൾ ഞാൻ തിരിച്ച് ഈ ഇൻക്ലൈനിലോട്ട് വരുമ്പോൾ എൻ്റെ ലാസ്റ്റ് സെറ്റ് വരുന്നത് ഒരു 20 kg പോയി. അത്ര കണ്ട് വ്യത്യാസം വരും. ഞാൻ എൻ്റെ ഒരു ഉദാഹരണം വെച്ചതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത്ര ഉണ്ട് നമ്മൾ വേറെ ആളെ കാണിക്കാതെ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന വേറെ ആളെ കാണിക്കാതെ വെയിറ്റിൽ ചെറുതായിട്ടൊന്ന് കുറവ് വരുത്തി ഈ ഒരു ഡയറക്ഷനിൽ നമുക്ക് റൺ ചെയ്യിപ്പിക്കാം, ഹ്യൂമറസ് ബോണിനെ റൺ ചെയ്യിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ കിട്ടുന്നതിനെക്കാട്ടും കുറച്ച് ഇമ്പ്രൂവ്മെന്റ് നമുക്ക് ഈ ഇൻക്ലൈൻ മസിൽ ഫൈബറിന് കൊടുക്കാൻ പറ്റിയ ഒരു ഫീലിംഗ് കിട്ടുന്നതായിട്ട് മനസ്സിലാവും. പക്ഷെ ഇവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ വെയിറ്റ് അതിനി 10 കിലോ ആയിട്ട് ആണ് നിങ്ങൾക്ക് കുറയേണ്ടി വന്നാൽ പോലും അത് വെച്ച് ചെയ്ത് നോക്കണം. ഇതൊരു എന്താ പറയുന്ന ഒരു എക്സ്പെരിമെന്റ് ആയിട്ട് എടുത്താലും മതി.